ഹലോ, അരിത്തമെറ്റിക് സീക്വൻസസിൻ്റെ പാർട്ട് ടു നോക്കാം. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ എന്താണ് സീക്വൻസ് എന്നാണ് നോക്കിയത്. അപ്പോൾ സീക്വൻസിൻ്റെ തന്നെ നമുക്കെന്താ കുറച്ചും കൂടി ആ എക്സാമ്പിൾസ് നോക്കാം. ഇവിടെ നോക്കിയടാ, three comma nine comma twenty seven comma eighty one comma etcetera. ഇതൊരു സീക്വൻസ് ആണെന്ന് നോക്കാം. അപ്പം നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എങ്ങനെയാണ് സീക്വൻസ് ആണെന്ന് ചെക്ക് ചെയ്യുന്ന പഠിച്ചത്? ആ നയൻ മൈനസ് ത്രീ, ഒൻപതിൽ നിന്ന് മൂന്ന് സബ്ട്രാക്ട് ചെയ്താൽ എത്രയാടാ? ആറ്. Twenty seven minus nine, twenty seven minus nine ചെയ്താൽ എത്ര വരും? എത്ര വരും? പതിനെട്ട്. എൺപത്തി ഒന്ന് മൈനസ് ഇരുപത്തിയേഴ്, eighty one minus twenty seven എത്ര വരും? അൻപത്തിനാലെന്ന് വരും. Okay, fifty four. എടാ ഇവിടുത്തെ ഗ്യാപ്പ് ആറ്, ഇവിടുത്തെ ഗ്യാപ്പ് പതിനെട്ട്, ഇവിടുത്തെ ഗ്യാപ്പ് അൻപത്തിനാല്. ഓക്കെ, ഇതൊരു പാറ്റേൺ ആണ്. ആറ് പതിനെട്ട് അൻപത്തിനാല് എന്ന് പറയുന്നത് ഒരു പാറ്റേൺ ആണ്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ആ ഒരു പാറ്റേൺ കിട്ടത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് അതിലും ഈസി ആയിട്ട് നമുക്കിതിനെ വേറൊരു രീതിയിൽ എഴുതാം. ഈ മൂന്ന് ഒൻപത് ഇരുപത്തിയേഴ് എൺപത്തൊന്ന് പറയുന്ന ഈ സീക്വൻസിനെ നമുക്കെന്താ വേറൊരു രീതിയിൽ എഴുതാം. അപ്പം നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ പാറ്റേൺ കിട്ടും. ഞാൻ എഴുതാൻ പോണ നോക്കിക്കോണേ. ഇതിലെ ഫസ്റ്റ് നമ്പറിനെ ത്രീനെ ഞാൻ ത്രീ റൈസ്ഡ് ടു വൺ എന്ന് എഴുതാം. Three raised to one, three raised to one എന്ന് പറഞ്ഞാൽ ത്രീ ആണ്. ഓക്കെ, കോമ ഒൻപതിനെ ഒൻപതിനെ ഞാൻ ത്രീ റൈസ്ഡ് ടു ടു എന്ന് എഴുതി. ത്രീ റൈസ്ഡ് ടു മൂന്ന് റൈസ്ഡ് ടു രണ്ട്. ഓക്കെ, ത്രീ റൈസ്ഡ് ടു എന്ന് പറഞ്ഞാൽ എന്താടാ? ത്രീ സ്ക്വയർ അല്ലേ? Three square equal to three into three ആണ്. ത്രീ ഇൻറ്റു ത്രീ എത്രയാ? ആ ഒൻപതാണ്. അപ്പൊ ഞാനിവിടെ ഒൻപതിനെ ത്രീ സ്ക്വയർ എന്ന് എഴുതി. അടുത്ത ഇരുപത്തിയേഴിന് ഇരുപത്തിയേഴിന് എനിക്ക് ത്രീ ക്യൂബ് എന്ന് എഴുതാം. ത്രീ ക്യൂബ് എന്ന് എഴുതാം. ത്രീ ക്യൂബ് എന്ന് പറഞ്ഞാൽ എന്താടാ? ത്രീ ക്യൂബ് എന്ന് പറഞ്ഞാൽ മൂന്ന് തവണ മൂന്നിനെ മൾട്ടിപ്ലൈ ചെയ്യുക. Three into three into three. Three into three നമുക്കറിയാം നയൻ ആണ്. ബാക്കി ഇവിടെ എന്തുണ്ടാ? Nine into three equal to twenty seven ആണ്.
ഓക്കെ, അപ്പൊ ഞാൻ ട്വന്റി സെവനെ ത്രീ ക്യൂബ് എന്ന് എഴുതി. അങ്ങനെയാണെങ്കിൽ അടുത്ത എയ്റ്റി വൺ എന്ന് പറയുന്നത് എന്തായിരിക്കും? എയ്റ്റി വൺ എന്ന് പറയുന്നത് ത്രീ റൈസ് ടു ഫോർ ആയിരിക്കും. Okay, three raise to four equal to three into three into three into three. ഇത്രയും എന്താണ്? ഇത്രയും ട്വന്റി സെവൻ ആണ്. ട്വന്റി സെവൻ ഇൻറ്റു ത്രീ ചെയ്താൽ നമുക്ക് എയ്റ്റി വൺ കിട്ടും. അപ്പം ഇതിൻ്റെ പാറ്റേൺ കിട്ടിയില്ലേ? Three raise to one, three raise to two, three raise to three, three raise to four. അപ്പം അടുത്ത നമ്പർ എന്ത് വരും? അടുത്ത നമ്പർ വരുന്നത് ത്രീ റൈസ് ടു ഫൈവ്, അടുത്ത number three raise to six, അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ അല്ലേ? ഇവിടെ ത്രീൻ്റെ മുകളിൽ വണ്ണ്, ഇവിടെ ത്രീൻ്റെ മുകളിൽ ടു, ഇവിടെ ത്രീൻ്റെ മുകളിൽ ത്രീ, ഇവിടെ ത്രീൻ്റെ മുകളിൽ ഫോർ. അങ്ങനെ നമുക്ക് എന്താ ഈസി ആയിട്ട് അടുത്തടുത്ത ഓരോ നമ്പറും നമുക്ക് പറയാൻ പറ്റും ആ ഒരു പാറ്റേൺ കിട്ടിയുണ്ട്. ഓക്കെ, അപ്പൊ എന്താടാ? ആ ഇതെന്താണ്? ഇതൊരു സീക്വൻസ് ആണ്. മൂന്ന് ഒൻപത് ഇരുപത്തിയേഴ് എൺപത്തി ഒന്ന് എന്ന് പറയുന്നത് ഒരു സീക്വൻസ് ആണ്, ഒരു ശ്രേണിയാണ്. ഓക്കെ, അടുത്തത് one three eight six five. നോക്കിക്കോണേ. Three minus one, മൂന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ രണ്ട്. Eight minus three five. Six minus eight, six minus eight എന്ന് പറയുന്നത് മൈനസ് ടു ആണ്. ഫൈവ് മൈനസ് സിക്സ് എന്ന് പറഞ്ഞാൽ മൈനസ് വൺ ആണ്. അല്ല, ഇവിടുത്തെ ഗ്യാപ്പ് രണ്ട്, ഇവിടെ ആയപ്പോൾ അഞ്ചായി, ഇവിടെ ആയപ്പോൾ മൈനസ് രണ്ട്, ഇവിടെ ആയപ്പോൾ മൈനസ് മൂന്ന് അല്ലേ? ടോട്ടലി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഗ്യാപ്പാണല്ലേ? അവിടെ പ്രത്യേകിച്ച് ഒരു പാറ്റേൺ ഒന്നും നമുക്ക് മനസ്സിലാവുന്നൊന്നുമില്ല. നോക്കിയേ, രണ്ട് അഞ്ച് മൈനസ് രണ്ട് മൈനസ് ഒന്ന് അല്ലേ? നമുക്ക് ഗസ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഒരു പാറ്റേൺ ഒന്നും അവിടെ നമുക്ക് തോന്നുന്നില്ല. അവിടെ എന്താ പാറ്റേൺ ഇല്ല, ആ രീതിയിലാണ് അല്ലേ വന്നിരിക്കുന്നത്. രണ്ട് അഞ്ച് മൈനസ് രണ്ട് മൈനസ് ഒന്ന് എന്ന് പറയുന്നത് ഒരു പാറ്റേൺ ഒന്നും ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പറയാം ഇതെന്താടാ? ആ ഇത് ഒരു സീക്വൻസ് അല്ല, അവിടെ ഒരു പാറ്റേൺ ഇല്ല. അതുകൊണ്ട് എന്താ? അതൊരു സീക്വൻസ് അല്ല, അതൊരു ശ്രേണിയല്ല. ഓക്കെ അല്ലേ? അടുത്ത നോക്കാം. Two minus one one. Okay, one minus two ചെയ്താൽ എത്ര വരുവാടാ? വൺ മൈനസ് ടു ചെയ്താൽ minus one. Four minus one three ആണ്. ടെൻ മൈനസ് ഫോർ സിക്സ് ആണ്. ആ ഇവിടെ നോക്കിയടാ, ഇവിടെ എന്താ പ്രത്യേകിച്ച് പാറ്റേൺ ഒന്നും ഇല്ലല്ലേ? ഒന്ന് മൈനസ് ഒന്ന് മൂന്ന് ആറ് എന്നൊക്കെ പറയുന്നതിൽ പാറ്റേൺ ഇല്ല. അതുകൊണ്ട് എന്താ? ഇതൊരു സീക്വൻസ് അല്ല, ഇതൊരു ശ്രേണിയല്ല അല്ലേ? ഇവിടെ പ്രത്യേകിച്ച് പാറ്റേൺ ഒന്നുമില്ല. ഒന്ന് മൈനസ് ഒന്ന് മൂന്ന് ആറ് എന്നൊക്കെ പറയുന്നത് വെറുതെ റാൻഡം ആയിട്ട് ആ ഡിഫറൻസ് വന്നിരിക്കുകയാണ്, പാറ്റേൺ ഒന്നുമില്ല. അതുകൊണ്ട് ഇതെന്താ? ഇതൊരു സീക്വൻസ് അല്ല, ഇതൊരു ശ്രേണിയല്ല.
അടുത്തത് five twenty five, one twenty five, six twenty five. ഇതൊരു സീക്വൻസ് ആണോ എന്ന് നമുക്ക് നോക്കാം. അപ്പം എടാ ഇതിനെ എങ്ങനെ എഴുതാന്ന് വെച്ചാൽ ഫൈവിനെ ഞാൻ ഫൈവ് റൈസ്ഡ് ടു വൺ എന്ന് എഴുതി. ഓക്കെ, ഫൈവിനെ ഫൈവ് റൈസ്ഡ് ടു വൺ എന്ന് എഴുതി. അപ്പം ഇതൊക്കെ നമ്മൾ എന്താണ് ആ ഇങ്ങനെയുള്ള നമ്പറുകളൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകണം ഇത് സീക്വൻസ് ആണെന്നുള്ള കാര്യം. ഇതിൻ്റെ പാറ്റേൺ ഒക്കെ നമ്മൾ എന്താണ് ആ ബൈ ഹാർട്ട് ചെയ്ത് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട നമ്പറുകളാണ് ഇതൊക്കെ. ഓക്കെ, അടുത്തത് ട്വൻറ്റി ഫൈവിനെ നമുക്ക് ഫൈവ് സ്ക്വയർ എന്ന് എഴുതാം. ട്വൻറ്റി ഫൈവിനെ ഫൈവ് സ്ക്വയർ എന്ന് എഴുതാം. ഫൈവ് സ്ക്വയർ എന്താണെന്ന് അറിയാമല്ലോ അല്ലേ? Five square equal to five into five equal to twenty five. Okay, അടുത്ത വൺ ട്വൻറ്റി ഫൈവിനെ എനിക്ക് ഫൈവ് ക്യൂബ് എന്ന് എഴുതാൻ പറ്റും. ഫൈവ് ക്യൂബ് എന്ന് പറഞ്ഞാൽ എന്താടാ? Five into five into five equal to one twenty five ആണ്. അടുത്തത് സിക്സ് ട്വൻറ്റി ഫൈവിന് എനിക്ക് ഫൈവ് റൈസ്ഡ് ടു ഫോർ എന്ന് എഴുതാം. ഓക്കെ അല്ലേ? പാറ്റേൺ കിട്ടിയില്ലേ? അഞ്ചിൻ്റെ മുകളിൽ ഒന്ന്, ഇവിടെ അഞ്ചിൻ്റെ മുകളിൽ രണ്ട്, ഇവിടെ അഞ്ചിൻ്റെ മുകളിൽ മൂന്ന്, ഇവിടെ അഞ്ചിൻ്റെ മുകളിൽ നാല്. അപ്പം അടുത്ത നമ്പർ എന്ത് വരുവടാ? ആ അടുത്ത നമ്പർ അഞ്ചിൻ്റെ മുകളിൽ അഞ്ച്, അത് കഴിഞ്ഞ് അഞ്ചിൻ്റെ മുകളിൽ ആറ്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇതിന് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പവേഴ്സ് ഓഫ് ഫൈവ് എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. പവേഴ്സ് ഓഫ് ഫൈവ്, ഇതിനെ നമ്മൾ പവേഴ്സ് ഓഫ് ഫൈവ് എന്നാണ് പറയുന്നത്. അഞ്ച് ഇരുപത്തിയഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നൊക്കെ പറയുന്നതിനെ നമ്മൾ പവേഴ്സ് ഓഫ് ഫൈവ് എന്നാണ് പറയുന്നത്. അഞ്ചിൻ്റെ പവറുകൾ എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം ഇതെന്താടാ? ആ ഇതൊരു സീക്വൻസ് ആണ്. അടുത്ത നോക്കിയേ, one by two, one by four, one by six, one by eight etcetera. ആ ഇതും എന്താണ്? കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതൊരു സീക്വൻസ് ആണ്. കാരണം നോക്കിയോ, ഇവിടുത്തെ അടി കിടക്കുന്ന നമ്പർ നോക്കിയേ, തറയിലുള്ള നമ്പർ നോക്കിയേ, രണ്ട് നാല് ആറ് എട്ട്. ആ ഇതെന്താണ്? ഇത് ഈവൻ നമ്പേഴ്സ് ആണല്ലേ, ഇരട്ട അക്ക സംഖ്യകളാണ്. രണ്ട് നാല് ആറ് എട്ട് എന്ന് ഇങ്ങനെ പോകുന്ന നമ്പേഴ്സ് എന്താണ്? ഈവൻ നമ്പേഴ്സ് ആണ്, ഇരട്ട അക്ക സംഖ്യകളാണ്. ഓക്കെ, രണ്ടിനെ നമുക്ക് എന്താണ് ടു ബൈ വൺ എന്ന് എഴുതാമല്ലോ, പ്രശ്നമില്ലല്ലോ, രണ്ട് തന്നെയല്ലേ. നാലിനെ ഫോർ ബൈ വൺ എന്ന് എഴുതാം, ആറിനെ സിക്സ് ബൈ വൺ എന്ന് എഴുതാം, എയ്റ്റിനെ എയ്റ്റ് ബൈ വൺ എന്ന് എഴുതാം, പ്രശ്നമില്ല. എന്താണ് വാല്യൂ ഒന്നും മാറുന്നില്ല. ഇത് നമുക്ക് എന്താണെന്ന് തല തിരിച്ചിടാം അല്ലേ. തല തിരിച്ചിടുമ്പോൾ കിട്ടുന്നതല്ലേ ഇത് one by two, one by four, one by six, one by eight എന്നൊക്കെ പറയുന്നത് അല്ലേ. അപ്പൊ ഈ എട്ട് കഴിഞ്ഞ് ഇവിടെ വരുന്നത് പത്താണ്. അപ്പൊ പത്തേ ബൈ ഒന്നെന്ന് എഴുതാം. പത്ത് കഴിഞ്ഞ് പന്ത്രണ്ട് വരും, പന്ത്രണ്ട് ബൈ ഒന്നെന്ന് എഴുതാം. ഓക്കെ അല്ലേ. അപ്പൊ ഇവിടെ എന്ത് വരും? ഇവിടെ എട്ട് കഴിഞ്ഞ് ആ പത്തല്ലേ വരുന്നത്, അപ്പൊ ഇവിടെ വൺ ബൈ ടെൻ. പത്ത് കഴിഞ്ഞ് പന്ത്രണ്ടല്ലേ, അപ്പൊ വൺ ബൈ ട്വൽവ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അല്ലേ. ഇതാണ് ഇതിന്റെ പാറ്റേൺ. ഓക്കെ, അപ്പൊ ഇതെന്താണ്? ഇതൊരു സീക്വൻസ് ആണ്, ഇതൊരു ശ്രേണിയാണ്. ഇതിനെ നമ്മൾ പറയുന്നത് റെസിപ്രോക്കൽ ഓഫ് ഈവൻ നമ്പേഴ്സ് എന്ന് പറയും. ഈവൻ നമ്പറുകളുടെ റെസിപ്രോക്കൽ എടുക്കുക. ഈവൻ നമ്പറിനെ നമ്മൾ തലതിരിച്ച് എഴുതുന്നതിനെയാണ് അല്ലെ റെസിപ്രോക്കൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താണ്? റെസിപ്രോക്കൽ ഓഫ് ഈവൻ നമ്പറാണ്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ അറിയണ്ട. ഇതെന്താണ്? ഇതൊരു സീക്വൻസ് ആണ്, ഇതൊരു ശ്രേണിയാണ്. അത് മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി, നമുക്കതിന്റെ പാറ്റേൺ മനസ്സിലായി. ലാസ്റ്റത്തെ നോക്കാം, നമ്മുടെ സീക്വൻസിലെ ലാസ്റ്റ് എക്സാമ്പിൾ നോക്കാം. ഇതോടെ നമ്മുടെ സീക്വൻസ് സെറ്റ് ആവും കഴിയും. One, one by three, one by five, one by seven etcetera. ആ ഇവിടെ എന്താടാ സിമ്പിൾ കാര്യമാണ്. നമുക്ക് ഓഡ് നമ്പേഴ്സ് അറിയാലോ. ഓഡ് നമ്പേഴ്സ് എന്താണെന്ന് അറിയാലോ. One comma three comma five comma seven comma etcetera. ഇതാണ് ഓഡ് നമ്പേഴ്സ്. ഓഡ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ഒറ്റയക്ക സംഖ്യകൾ. ഓക്കെ, വണ്ണിനെ ഞാൻ എന്താണ് വൺ ബൈ വൺ എന്ന് എഴുതാം, ത്രീനെ നമുക്ക് ത്രീ ബൈ വൺ എന്ന് എഴുതാം, ഫൈവിനെ നമുക്ക് ഫൈവ് ബൈ വൺ എന്ന് എഴുതാം, സെവനെ നമുക്ക് സെവൻ ബൈ വൺ എന്ന് എഴുതാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അടുത്ത നമ്പർ എന്ത് വരടാ? ഏഴ് കഴിഞ്ഞാൽ ഒൻപതല്ലേ, ഒൻപത് കഴിഞ്ഞാൽ പതിനൊന്ന്. ഇതിനേക്ക് എങ്ങനെ എഴുതാം? നയൻ ബൈ വൺ എന്ന് എഴുതാം, ലെവൻ ബൈ വൺ എന്ന് എഴുതാം, പ്രശ്നമില്ല. ഒന്നിൻ്റെ കൂടെ രണ്ട് കൂട്ടുമ്പോഴാണ് മൂന്ന് കിട്ടുന്നത്, മൂന്നിനോടെ രണ്ട് കൂട്ടുമ്പോൾ അഞ്ച് കിട്ടും, അഞ്ചിനോടെ രണ്ട് കൂട്ടുമ്പോൾ ഏഴ് കിട്ടും, ഏഴിനോടെ രണ്ട് കൂട്ടുമ്പോൾ ഒൻപത് കിട്ടും, ഒൻപതിൻ്റെ കൂടെ രണ്ട് കൂട്ടുമ്പോൾ പതിനൊന്ന് കിട്ടും. അങ്ങനെ രണ്ട് കൂടി കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഓഡ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താടാ ഇതിൻ്റെ റെസിപ്രോക്കൽ അല്ലേ ഇത് അല്ലേ? ഇതിൻ്റെ റെസിപ്രോക്കൽ അല്ലേ ഓഡ് നമ്പേഴ്സിൻ്റെ ആ തലതിരിഞ്ഞ് കിടക്കുന്ന നമ്പറുകളല്ലേ ഇത്? One, one by three, one by five, one by seven എന്നൊക്കെ പറയുന്നത് റെസിപ്രോക്കൽ ഓഫ് ഓഡ് നമ്പേഴ്സ് ആണ്. ആ ഒരു പാറ്റേൺ നമുക്ക് കിട്ടിയില്ലേ? നമ്മൾ എന്ത് ചെയ്യുക? One, three, five, seven, nine, eleven. Okay, ഇത് ഓഡ് നമ്പേഴ്സ് ആണ്. ഇതിനെ നമ്മൾ തലതിരിച്ച് എഴുതുമ്പോൾ കിട്ടുന്നതാണിത് one, one by three, one by five, one by seven എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? ഇതൊരു സീക്വൻസ് ആണ്, ഇതൊരു ശ്രേണിയാണ്. നമുക്ക് ആ ഒരു പാറ്റേൺ കിട്ടി. Reciprocal of odd numbers. Odd നമ്പറിൻ്റെ ആ റെസിപ്രോക്കൽ. ഓഡ് നമ്പറിനെ നമ്മൾ തലതിരിച്ചെഴുതുമ്പോൾ കിട്ടുന്നതാണ് ഈ ഒരു സീക്വൻസ്, ഈ ഒരു ശ്രേണി. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സീക്വൻസ് എന്ന ടോപ്പിക്ക്. ഇത് കഴിഞ്ഞ് നമ്മൾ എന്താണ് ആ നമ്മുടെ ചാപ്റ്ററിലെ മെയിൻ ടോപ്പിക് അരിത്തമെറ്റിക് സീക്വൻസസ്, സമാന്തര ശ്രേണികൾ, ആ ഒരു ടോപ്പിക്കിലേക്കാണ് പോകുന്നത്. ഓക്കെ.